I hear the beat.
ഇന്ന് നമുക്ക് മാങ്ങയുടെ മറ്റൊരു റെസിപ്പി പരിചയപ്പെടാം. നിങ്ങളിവിടെ കാണുന്ന മാങ്ങകൾക്ക് ഫുൾ ഞെട്ടുമുണ്ട്, ഈ കമ്പുമുണ്ട് അല്ലേ? അത് തന്നെയാണ് ഈ മാങ്ങയുടെ പ്രത്യേകതയും. നമ്മൾ തയ്യാറാക്കുന്ന മാങ്ങയുടെ പ്രത്യേകതയും അത് തന്നെയാണ്. ഈ കൊമ്പ് പൊട്ടിച്ച് ഇതിൻ്റെ ചൊന നമ്മൾ കളയുന്നില്ല. ഈ ചൊനയോടുകൂടിയാണ് നമ്മൾ മാങ്ങ അരിഞ്ഞു വെക്കുന്നത്. നമ്മൾ മാങ്ങ പൊട്ടിച്ച് കൊണ്ടുവന്ന് നന്നായി കഴുകി തോർത്തിയെടുത്തതാണ് കണ്ടത്. ആ മാങ്ങ തന്നെ നമ്മൾ ചുന കളയാതെ ചുനയോടുകൂടി നമുക്ക് ഒരു പാത്രത്തിലേക്ക് കുനുകുന അരിഞ്ഞിടാം. ഈ മാങ്ങയുടെ തോലിലുള്ള കറയും കുത്തും തോലും ഒന്നും നമ്മൾ കളയുന്നില്ല. ഈ തോലോടുകൂടിയാണ് നമ്മൾ ഈ മാങ്ങ അരിഞ്ഞിടുന്നത്. കഴുകി ഉണക്കിയതിന് ശേഷം ഈ മാങ്ങയുടെ ഒന്നും നമ്മൾ കളയുന്നില്ല. അത് തന്നെയാണ് ഈ മാങ്ങയുടെ പ്രത്യേകതയും ടേസ്റ്റും. കഴുകി വെയിലത്ത് വെച്ചല്ല ഉണക്കുന്നത്. തോർത്ത് നല്ല ഫ്രഷായിട്ടുള്ള തോർത്ത് വെച്ച് ഇതിൻ്റെ വെള്ളമൊക്കെ തുടച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. ഒരു തരി പോലും വെള്ളം നനവ് ഉണ്ടാവരുത്. ഈ ചൊന മാത്രമാണ് നമ്മൾ ഈ മാങ്ങയുടെ ടേസ്റ്റായിട്ട് പറയുന്നത്. ഇവിടെ ഞാൻ എടുത്തിട്ടുള്ള മാങ്ങയുടെ എല്ലാം ഞെട്ടിതിലേക്ക് മുറിച്ചിടുന്നുണ്ട്. ബാക്കി എല്ലാം ചെറുതായി അരിഞ്ഞിട്ടിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ ആവശ്യത്തിനുള്ള ഉപ്പുപൊടി ഇട്ട് കൊടുക്കുകയാണ്. ഈ ഉപ്പുപൊടി മാത്രം ഇട്ടിട്ടാണ് നമ്മൾ ഒരു ദിവസം ഫുൾ ഇത് നമ്മൾ അടച്ചു വെക്കുന്നത്. നന്നായിട്ട് ഉപ്പ് ഇളക്കി പിടിപ്പിച്ച് നമ്മൾ അടച്ചു വെക്കുകയാണ് ചെയ്യുന്നത്. അടച്ചു വെച്ചതിന് ശേഷം പിന്നെ നമ്മൾ അത് തുറക്കുന്നില്ല. പിറ്റേ ദിവസമാണ് നമ്മൾ അതിലേക്ക് വെളുത്തുള്ളി ഇടുന്നില്ല, പ്രത്യേകം ശ്രദ്ധിക്കണം. കാന്താരി, ഇഞ്ചി, കറിവേപ്പില ആണ് എടുത്തു വെച്ചിട്ടുള്ളത്. ഇതെല്ലാം ഇഞ്ചി, കറിവേപ്പില, കാന്താരി നമ്മൾ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്ത് നമ്മൾ കുറച്ച് വിനീഗർ ഒഴിച്ച്, സിന്തറ്റിക് വിനീഗർ ഒഴിച്ച് ഒന്നിങ്ങ് ക്രഷ് ചെയ്തെടുക്കും.
ഒന്ന് നന്നായി അരഞ്ഞാലും കുഴപ്പമൊന്നുമില്ല, ക്രഷ് ചെയ്തെടുത്താലും കുഴപ്പമില്ല, എങ്ങനെയായാലും കുഴപ്പമില്ല. നമ്മൾ തുറന്ന് നോക്കുമ്പോൾ നിങ്ങൾക്ക് കാണാം, ഇതിലിതാ ഈ ഉപ്പും ഈ മാങ്ങയുടെ നീരും ഒലിച്ചിറങ്ങി ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള വെള്ളം ഇതിൽ തന്നെ ആയിട്ടുണ്ട്. ഇനി നമ്മൾ ക്രഷ് ചെയ്തെടുത്ത ഈ കാന്താരിയുടെ കൂടെ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. നല്ല ടേസ്റ്റാണ് ഇത്. നമുക്ക് ഇതേപോലെ തന്നെ ഒരു പാത്രത്തിലേക്ക് മാറ്റി വെച്ചാൽ ഇതേപോലെ നമുക്ക് എടുത്ത് കഴിക്കാം. ഇത് വയലറ്റ് കാന്താരി ആയതുകൊണ്ടാണ് ഇതിൻ്റെ ഒരു വയലറ്റ് നിറം ഇറങ്ങിയിട്ടുള്ളത്. പച്ചക്കാന്താരിയാണ്, പച്ചക്കാന്താരി ഇടാം. ഇനി നമുക്ക് ചീനിച്ചട്ടി ചൂടാക്കി അതിലേക്ക് നല്ലെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കടുക് പൊട്ടി തുടങ്ങുമ്പോൾ ഉലുവയും ഇട്ട് കൊടുക്കണം. എല്ലാം കുറഞ്ഞ അളവ് മതി. അടച്ചു വെച്ച് കൊടുക്കുക, കരിഞ്ഞു പോകരുത്. നമ്മൾ ഫ്ലെയിം ഓഫാക്കി. ഓഫാക്കിയതിന് ശേഷം ഈ എണ്ണയിലോട്ട് നമ്മൾ കുറച്ച് കാശ്മീരി മുളക് പൊടി, ഒരു നുള്ളു മഞ്ഞൾപ്പൊടി ആവശ്യമുണ്ടെങ്കിൽ മാത്രം ഇട്ട് കൊടുത്താൽ മതി. അല്ലെങ്കിൽ കുറച്ച് കായപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട് ഇതിലേക്ക് തന്നെ. ഇതൊന്നും പിന്നെ എണ്ണ ചൂടാക്കുന്നില്ല. ഈ ഒരു ചൂടിൽ ഈ മസാല ആയി റെഡി ആയിട്ടുണ്ട്. എണ്ണ ചൂടായി കഴിഞ്ഞാൽ ഇതിൻ്റെ ആ ഒരു നിറം മാറിപ്പോവും. ഇനി നമ്മൾ ആ വെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തു, ആ മാങ്ങ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തു. ഇങ്ങനെ തന്നെ കുറച്ച് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. ഇത് നമുക്ക് സ്കൂളിലേക്കൊക്കെ കൊടുത്തു വിടാനായിട്ട് നമുക്കിങ്ങനെ റെഡിയാക്കി വെക്കാം. നല്ല ടേസ്റ്റാണ്. ഇനി നമ്മൾ ഇതിലേക്ക് വിനീഗർ ഒന്നും ഒഴിച്ചു കൊടുക്കുന്നില്ല. ഇതൊന്ന് നന്നായി അങ്ങ് തിളപ്പിച്ചെടുക്കും. നന്നായി തിളച്ച് ഇതിലുള്ള ഈ ഒരു വെള്ളം ഈ മാങ്ങയിലോട്ട് വറ്റി പിടിക്കും. അതാണ് ഇതിൻ്റെ ഒരു പാകം എന്ന് പറയുന്നത്. ഈ വെള്ളം മുഴുവൻ ഈ മാങ്ങയിലോട്ട് വീണ്ടും വറ്റിപ്പിടിക്കും.
ഈ ചൂരയും ഇളക്കി നോക്കുമ്പോൾ നമുക്കറിയാം, ഇതാ നന്നായിട്ട് വറ്റി, ആ മാങ്ങ അതിൽ കിടന്ന് വറ്റി പാകമായിട്ടുണ്ട്. മാങ്ങ നമ്മൾ നല്ലൊരു കുപ്പി ഭരണിയിൽ ആക്കി വെക്കുക. വെള്ളമൊന്നും ഒഴിക്കരുത്, ഒന്നും ചെയ്യരുത്, സുർക്കയൊന്നും
I confess the
ഒഴിക്കാതെ അടച്ച് വെക്കുക.
To rest.
നമുക്ക് ഒരുപാട് നാൾ ഇങ്ങനെ കൂട്ടാവുന്നതാണ്.
It's a love
ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക.
The melody.